അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. ഇന്ന് നമ്മൾ ഡ്യൂട്ടിക്ക് പോയിട്ട് അവിടെ നേരെ ഞാൻ തിരുവനന്തപുരത്തേക്ക് വരികയാണ്. ഭയങ്കര മഞ്ഞാണ് കേട്ടാ, പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത തണുപ്പാണ്. പക്ഷെ ഭയങ്കര തണുപ്പെന്ന് വെച്ചാൽ അത്രയും കുഴപ്പമില്ല, നോക്കാം. എന്തായാലും ഞാൻ ഇവിടുത്തെ ഇതൊന്ന് കാണിച്ചു തരാമേ ഗൈസ്. ഇവിടെ ഇങ്ങണ്ടോ ഒരു വീട് പോലും കാണാനില്ല, ഫുള്ളായിട്ട് മഞ്ഞുകൊണ്ട് മൂടി കിടക്കുകയാണ്. ശരിക്കും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള റോഡ് വരെ കാണാൻ പറ്റുന്നതിന്, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറണം ഗൈസ്. ആചാരം കാണാൻ പറ്റും. ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്, കാരണം അങ്ങനെ കാണാതെ ഇരുന്നിട്ടുണ്ട്, ഇല്ലാന്നുണ്ട്, എന്നാലും ഇപ്പം അങ്ങനെ ഇരുന്നിട്ടില്ല. അപ്പം എന്തായാലും പോവാം. അപ്പം എൻ്റെ പെട്ടിയൊക്കെ ഞാൻ ലഗേജൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒന്നുമില്ല, കാലിപ്പെട്ടിയാണ്. പക്ഷെ തിരിച്ചു വരുമ്പോൾ സാധനങ്ങൾ എടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ എന്തായാലും കാണിച്ചു തരാം ഗൈസ്. ഞാൻ പെട്ടിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വന്നില്ല, കാപ്പി വന്നില്ല. ദേ കണ്ടോ, ഇതാണ് ഗൈസ് എൻ്റെ റൂം. ഞാൻ പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പുതിയ ബാഗ്, ഇത് 277 രൂപ ഗൈസ്. സൂപ്പർ ബാഗ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണം, കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നോക്കാം എന്തായാലും പോവാം. അപ്പോൾ നമ്മളെ കാപ്പി വന്നതാണ് ഗൈസ്. ഈ വണ്ടിയിലാണ് കാപ്പി കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും അങ്കിൾ നിങ്ങൾ അപ്പോൾ നമ്മൾ പോകാനുള്ള ബസ് വന്നിരിക്കുകയാണ്. ബസ്സും വന്നു. ഫൈനൽ ഗൈസ്, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി. നമ്മുടെ ഹോസ്റ്റൽ ബസ് കിടക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഇതാണ് guys, doctor Moopen's academy medical കോളേജാണ് കേട്ടോ. ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പോകാം. ബസ് ഇവിടെ കിടപ്പുണ്ട്, ഇതിൽ കയറാം. ബസ്സിൽ കയറി ഇങ്ങനെ കാത്തിരിപ്പാണ്. ബസ് എടുക്കുമെന്നറിയില്ല. നല്ല വെയിലുണ്ട് കേട്ടോ, അടിപൊളി വെയിലാണ്. എന്തായാലും ആസ്റ്റർ മെഡ്സിറ്റി ഇതും വെച്ച് നോക്കുമ്പം ഇത് സംഭവം കുറച്ചും കൂടി സ്പേസ്ഫുള്ളാണ്. പക്ഷെ ആസ്റ്റർ മെഡ്സിറ്റിയാ പൊളി കേട്ടോ. എന്തായാലും പോവാം. വീടിൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ടെൻഷനുണ്ട്, നോക്കാം. വെറുതെ ഒന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതല്ല, അങ്ങനെ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും പോകാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മുടെ ബസ് എടുത്തു. ഇനി ഇവിടെ നിന്ന് നേരെ കൽപ്പറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും ഒരു 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും. അതായത് ബൈ ബൈ. അപ്പോൾ എന്തായാലും പോകാം. ഇവിടെയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പക്ഷെ ഇവിടെ അട്ടയുള്ളതുകൊണ്ട് ഇറങ്ങിയിട്ടേ ഇല്ല ഇതുവരെ. സൂപ്പറല്ലേ? ഇപ്പം തറയിലൊക്കെ ഇങ്ങനെ പെയിന്റൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ എൻട്രൻസ് സൂപ്പറാക്കി ഇപ്പോൾ തറയൊക്കെ പെയിന്റ് അടിച്ച്. ഇവിടെ ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ. ഇവിടെ എത്ര എണ്ണിയാലും തീരത്ത അത്ര പൂക്കളുണ്ട്. പലതരം പൂക്കളുണ്ട്. ഈ വഴി കണ്ടാൽ തന്നെ മനസ്സിലാവും ഇഷ്ടംപോലെ പൂക്കളാണ്. ഇഷ്ടംപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളിൽ ചെടി ഞാൻ കണ്ടിട്ടുണ്ട്, ഇല മാത്രമല്ല. പക്ഷെ ആ ചെടിയിൽ പൂവുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. അത് ഇവിടെ നിന്നാണ് കാണുന്നത്. എന്തായാലും പോവാം. ഫൈനലി ഗൈസ് നമ്മൾ കൽപ്പറ്റയിലെത്തി. കൽപ്പറ്റയിൽ നിന്ന് ഞാൻ കോഴിക്കോട് ബസ് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോവാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബസ്സിൻ്റെ ടൈം ഉണ്ടെങ്കിൽ ആ ബസ് ഇവിടുന്ന് എടുത്തതിന് ശേഷം മാത്രമേ അടുത്ത ബസ് ഇവിടുന്ന് ആൾ കയറാവൂ. അങ്ങനെയുണ്ട്. അല്ലാതെ വെറുതെ ഓടിപ്പിടിച്ച് കയറി കഴിഞ്ഞാൽ അവരടിച്ചിറക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. ഫൈനൽ ഗൈസ്, നമ്മൾ ചുരം ഇറങ്ങി തുടങ്ങിയിരിക്കുകയാണ്. ബസ്സിന് കാണാൻ പറ്റുന്നത്രേ കാണാൻ പറ്റുള്ളൂ. ഫുള്ളും ബ്ലോക്കാണ് ഗൈസ്. ഞാൻ ഇപ്പോഴും റെയിൽവേ സ്റ്റേഷനിലെത്തിയില്ല, എപ്പോൾ എത്തുമെന്ന് അറിയത്തില്ല. നല്ല അടിപൊളി തിരക്കാണ്. ഫൈനൽ ഗൈസ്, ഞാൻ കോഴിക്കോട് സ്റ്റാൻഡിലെത്തി. ഇവിടെ നിന്ന് നേരെ ഇനി പോകാനുള്ളത് നമ്മളുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. ബായ്. ഫൈനൽ ഗൈസ്, ഞാൻ ഇവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓട്ടോ കയറി ഇവിടെ നിന്ന് കുറച്ച് പോകാനുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോയിട്ട് ബാക്കി വിശേഷം ട്രെയിൻ കിട്ടിയാൽ മതിയായിരുന്നു, നോക്കാം. ഗൈസ്, ഫൈനലി ഞാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇവിടെ ഇങ്ങനെ കട്ട വെയിറ്റിംഗ് ആണ്. നമ്മളെ ട്രെയിന് 9:30-ക്കാണ്. അപ്പോൾ അതുപോലെ ഇവിടെ ഇരിക്കാം. നല്ല തിരക്കുണ്ട് ഗൈസ് ഇന്ന്. എനിക്കൊരു ഇലക്ഷൻ ആയിട്ടുണ്ടോന്ന് ഭയങ്കര തിരക്കുണ്ട്. നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ട്രെയിൻ വന്നിട്ടില്ല, വരട്ടെ. ഗൈസ്, ഞാൻ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് മാറി കയറുകയാണ്. Rj അവിടെ നിന്ന് കൈ കാണിച്ചോണ്ടിരിക്കുകയാണ്. Rj
ഗൈസ്, നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തി. പ്രശ്നം എന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ വെള്ളമില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വെള്ളമൊന്നും കേൾക്കുന്നത്. 10-20 വർഷം ട്രെയിൻ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വെള്ളമില്ല. അവസാനം നമ്മൾ ഇവിടുത്തെ ഒരു ഡോർമെട്രിയിൽ വന്നിരിക്കുകയാണ്. ബാക്കിൽ കാണാം ഡോർമെട്രി. അവിടുത്തെ ഡോർമെട്രിയിലാണ് നമ്മൾ വാഷ്റൂമിൽ പോകേണ്ടി വന്നിരിക്കുന്നത്. താമസിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ബാത്റൂം പോകാൻ പല്ലേക്കാൻ വന്നിരിക്കുകയാണ്. അത് ഫ്രഷപ്പ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി തിരിച്ച് നെടുമങ്ങാട് വീട്ടിൽ പോവാം. അതാണ് മെയിൻ പരിപാടി. കൂടുതൽ വിശേഷം അവിടെ പോയിട്ട് കാണാം. തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നിന്ന് ബസ് വരണ സമയമില്ല, വെയിറ്റ് ചെയ്യണം. 6:45 ഫസ്റ്റ് ബസ് ഉള്ളത്, സമയമായിട്ടുണ്ട്. നല്ല ഭയങ്കര തിരക്കാണ് ഗൈസ്. 6:45 നെടുമങ്ങാടൊക്കെ ഫസ്റ്റ് ബസ്, അതിനോട് വെയിറ്റ് ചെയ്യണം. നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്, ബസ് വന്നിട്ടില്ല. നല്ല തിരക്കുണ്ടല്ലേ നിഷു? പക്ഷേ എന്തൊരു ആൾക്കാരും. നമ്മളങ്ങനെ ബസ് കയറി ഗൈസ്. ഇനി വീട്ടിൽ പോയിട്ട് കാണാം അവിടുത്തെ വിശേഷങ്ങളൊക്കെ അല്ലേ നിഷു? അവിടെ പോകുമ്പോൾ എന്താണ് അവസ്ഥ പറയാൻ പറ്റില്ല, പോയി നോക്കാം. വീടിൻ്റെ മലയുടെ മുകളിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോകണം. അതാണ് മെയിൻ പരിപാടി. വീട്ടിൽ പോയിട്ട് വേണം. വീട്ടിൽ പോകുമ്പോൾ ഫോൺ ചാർജ് സ്വിച്ച് ഓഫ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഉൾപ്പെടുത്താൻ ചാൻസ് ഇല്ല. അതൊക്കെ പറ്റിയാൽ റീലിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. ഉച്ചയായപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റിതേ നമ്മൾ ചാരുമൂട് നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് നമുക്കിനി പത്തനംതിട്ടയിൽ പോകണം അല്ലേ നിശോ? എന്നിട്ട് ഇത് പത്തനംതിട്ട എത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണ പെണ്ണിനെ കാണുന്നതോടെ ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വ്ളോഗ് അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതാണ് മെയിൻ പരിപാടി. ഇതിൻ്റെ വേണ്ടി വീട്ടിലെത്തിയിട്ടുള്ള വിശേഷങ്ങളെ കുറേയൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു
ഭയങ്കര ചൂട്. വയനാട്ടിൽ ഒരു കുപ്പി വെള്ളം കുടിക്കാത്ത ഞാനാണ്. അവിടെ നല്ല തണുപ്പാണ് കേട്ടോ.
ആ സത്യം.
സത്യം പറഞ്ഞാൽ അവിടെ ബെറ്റർ.
ആ
പക്ഷെ ഇവിടെ സ്വർഗത്തിൽ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ പുറത്തോട്ട് നടക്കാൻ വയ്യ,
റോഡിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മുടെ വീടിനോട് മധുരങ്ങൾ കൊള്ളിൻ്റെ ഒരു തണുപ്പ് നമുക്ക് ഇച്ചിരി ഫീൽ ചെയ്യും, ചൂടത്ര ഫീൽ ആവൂല. പക്ഷെ ഇവിടെ സിറ്റിയിൽ വരുമ്പോൾ റോട്ടിൽ വരുമ്പോൾ നമ്മൾ ചൂടാ.
ഭയങ്കര ചൂട്.
അപ്പം എന്തായാലും നമുക്ക് ബസ് കയറാണ്ട് വെയിറ്റ് ചെയ്യാം. ബസ് കയറി പോയിട്ട് വേണം.
ഞാൻ ഒരു അണ്ണാച്ചി കോലത്തിലാണ് നിൽക്കുന്നത്.
രണ്ടുപേരും വല്ലാണ്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, ഡ്രസ്സ് ജസ്റ്റ് മാറി മാത്രമേ ഉള്ളൂ. ജസ്റ്റ് കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി, അല്ലാതെ ഒരുക്കമൊന്നും ഉറങ്ങിയിട്ടില്ല, മേക്കപ്പ് ഇട്ടിട്ടില്ല അല്ലേ നെഷു?
കുളിച്ച് ഡ്രസ് മാറി,
അപ്പോൾ അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് സെറ്റാക്കാം.
ഒന്നും ചെയ്തിട്ടില്ല.
തിരക്കുണ്ടോ കേസ്? ഇവിടെ മാത്രം ബസ്സുണ്ട് ഇറങ്ങാനായിട്ട്. ഇന്ന് ബസ് വളരെ കുറവാണ്. എൻ്റെ പൊന്നു തിരക്കെന്ന് പറഞ്ഞാൽ വേറെ ലെവല് തിരക്കാണ്. എല്ലാ തിരക്കും നല്ല തിരക്കാണ്.
ബസ്സില്ലാത്തോണ്ട് തിരക്കാണ് എല്ലാവരും.
എല്ലാ ബസ് സ്റ്റോപ്പിലും എല്ലാ സെക്ഷനിലും തിരക്കാണ് അല്ലേ നിഷു?
ഇന്നലെ ഞാൻ ട്രെയിനിൽ വന്നല്ലോ, ജാലിയൻ വാല കൂട്ടൊക്കെ.
ഇന്നലെ ട്രെയിനിൽ തേങ്ങ വന്നത് ജാലയും പാലാവ് കൂട്ടക്കൊല പോലെയായിരുന്നു.
എന്റെ കൈ ജാമായില്ലേ? എന്തോരം
തേങ്ങയുടെ കൈയൊക്കെ ഇടിച്ച് പണ്ടാരടങ്ങിയായിരുന്നു ട്രെയിനിൽ വെച്ച്. അപ്പോൾ അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ. നെടുമങ്ങാടുന്ന് ബസ് കയറി പത്തനംതിട്ടയ്ക്ക് പോകാനുള്ള ബസ്സാണില്ല. ഇത് പാലക്കാട് ബസ്സാണ്, പക്ഷെ പത്തനംതിട്ട പോകില്ല, അടൂർ വഴിയാണ് പോണത്.
ഇത് പാലക്കാട് ബസ്സാണ്.
അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് പോകണം. ഇന്ന് പൊതുവേ ബസ് കുറവായതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേസ്. ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടി എല്ലാവരും ലീവ് എടുത്തുകൊണ്ട് ബസ് വളരെ കുറവാണ്. സൂര്യ ട്രിപ്പുണ്ട്. നമുക്ക് നെടുമങ്ങാട് നിന്ന് ഡയറക്റ്റ് അടൂർ വരെ വണ്ടി കിട്ടി, അതുകൊണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ അടൂരിൽ നിന്ന് നമ്മൾ പത്തനംതിട്ട വണ്ടി ഇട്ടിട്ടുണ്ട്. ഇനി പത്തനംതിട്ട പോയിട്ട് വേണം നമുക്ക് അവിടെ നിന്ന് അടുത്ത വണ്ടി കയറി റാന്നിയുടെ വണ്ടി കയറി പോകാനായിട്ട് അങ്ങോട്ടേക്ക്. അങ്ങനെ പത്തനംതിട്ട എത്തി ഗൈസ്. പത്തനംതിട്ടയിൽ എത്തി. ഇനി ഇവിടെ നിന്ന് അടുത്ത ബസ് കയറി പോകണം. ഇവിടെ എത്തുമ്പോൾ വിളിക്കാൻ തുടങ്ങി, വിളിച്ചു നോക്കട്ടെ. ഇനി വിളിച്ചിട്ട് സെറ്റായിട്ട് വേണം ഇവിടുന്ന് പോകാനുള്ള കാര്യം ചെയ്യണം, എങ്ങോട്ടാണ്ട് ഇനി വരണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും വിളിച്ചപ്പോൾ ബിസിയാണ്, ഒന്നുകൂടി വിളിച്ചു നോക്കാം. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ വാഷ്റൂമിലൊക്കെ പോയി വന്ന ശേഷം Sruthi മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരുങ്ങി ഇറങ്ങാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ ഇട്ടിട്ട് പോകാം. First impression is the best impression എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ ബെസ്റ്റ് ഇംപ്രഷൻ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഞ്ജലിനെ ഫസ്റ്റ് ടൈം കാണാൻ വേണ്ടി പോകണം നമ്മുടെ സബ്സ്ക്രൈബർ. അതുകൊണ്ട് ഇച്ചിരി ഒരുങ്ങി വൃത്തിക്ക് പോകണമല്ലോ, അതാണ് മെയിൻ പ്ലാൻ. Sruthi ഒരുങ്ങട്ടെ, ഇനി ബസ്സിൻ്റെ സമയമൊക്കെ അന്വേഷിക്കണം. നാളെ കുറച്ചുകൂടി വേറെ ആ Sruthi തേങ്ങയുടെ കഴിവ് ഫുള്ളെടുത്ത് തെങ്ങ് പോലെ വീഴ്ത്തുന്ന അവസ്ഥയായിരിക്കും നാളെ. തേങ്ങ തിന്നണ്ട, ലിപ്സ്റ്റിക്കൊക്കെ തിന്നാണ്. ഇനി ഇവിടുന്ന് അടുത്ത ബസ് എപ്പോഴാന്ന് പറയുന്നത് നോക്കണം പോയിട്ട്. ബസ് കയറി ഗൈസ്, മണ്ണാരക്കുളഞ്ഞി അവിടെയാണ് ഇറങ്ങേണ്ടത്. മണ്ണാരക്കുളഞ്ഞി മാർക്കറ്റിനോട് ഇറങ്ങേണ്ടത്. ഇനി അവിടെ പോയിട്ട് ബാക്കി വിഷയം കാണാം അല്ലേ വിഷയം?
ഫൈനലി ഗൈസ് നമ്മളെവിടെ എത്തി Rj?
മണ്ണാരക്കുളഞ്ഞി കടിച്ച പൊട്ടുന്ന ഓരോ വാക്കും മലയാളത്തിൽ കണ്ടുപിടിച്ചിരിക്കുക.
അതാണ്
ഇതൊക്കെ എങ്ങനെ പറഞ്ഞിതാക്കുമ്പോ
അതാണ്. അപ്പൊ നമ്മൾ മണ്ണാറ കുളഞ്ഞി സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ
നമ്മുടെ നാട് അടിച്ചിട്ട് പരുത്തിക്കുഴി, നന്ദിക്കുഴി, മന്തിക്കുഴി, എല്ലാം കുഴിയും കുഴിയാ. പെട്ടെന്ന് ഓർക്ക് പഠിക്കും. ഇത് മണ്ണാറ കുളഞ്ഞി, കുഴിയല്ല മണ്ണാറ കുളഞ്ഞി ആയിപ്പോയി. ഇതേ
എല്ലാം കുളഞ്ഞ ഭാഷയായിപ്പോ ഇത്.
അതാണ് ഗൈസ്.
എന്തായാലും നമുക്ക് പോവാം ഗൈസ്.
വീട്ടിലേക്ക് പോണ വഴിയിലുണ്ട് അടിപൊളി തോടൊക്കെ ഉണ്ടോ ഗൈസ്. നല്ല രസമുണ്ട്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, എനിക്കിഷ്ടപ്പെട്ട്. പകലാണ് ചൂട് അടിപൊളിയായിരിക്കും തോന്നുന്നു. അഞ്ചാണ് വീട്ടിലെത്തി, ഇനി പോയി കാണണ്ട, അഞ്ചിനെ പോയി കാണാം ഗൈസ്. നമ്മളത് അഞ്ചനാടെ വീട്ടിലെത്തി. ഇതാണ് കല്യാണ പെണ്ണ്, കണ്ടില്ലെന്ന് പറയരുത്. നമ്മൾ ബ്ലോഗിലും കാണിച്ചിട്ടുണ്ട്, റീലിലും കാണിച്ചിട്ടുണ്ട്.
ടോസ് ഇട്ട് നാളെയാണ് ഒരുങ്ങിയിട്ടുള്ള ബാക്കിയുള്ള വേഷം കാണുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടോ പുട്ടി, ഇപ്പൊ പുട്ടിയില്ലാത്ത ലുക്ക് കണ്ടോ? നാളെ പുട്ടിയായിരിക്കും ഫുള്ളും.
ഫസ്റ്റ് മീറ്റപ്പ് എല്ലാം ഒരുമിച്ച്.
അതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ടി അഞ്ജന റൂം എടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാണ്. ഒരു അടിപൊളി AC room സെറ്റാക്കി തന്നേക്കണത്. ഇവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ കല്യാണം കൂടിയിട്ടണം വീട്ടിൽ പോകാൻ, തിരിച്ചു പോകാനായിട്ട്. മുകളിലേക്ക് പോട്ടെ. ലിഫ്റ്റ് ഉണ്ടായിരുന്നു, ലിഫ്റ്റ് കയറി മതിയായിരുന്നു. റൂമിൽ കയറാൻ വേണ്ടി പോണ്. കണ്ടോ ഗൈസ്, അടിപൊളി റൂമൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. AC റൂമൊക്കെ സെറ്റാക്കി തന്നേക്കണം നമുക്ക്.
എനിക്കിത് നിനക്കത്.
ആയിക്കോട്ടെ.
നമ്മള് റൂമിൽ നിന്ന് പുറത്തോട്ട് വന്ന് വെറുതെ ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട് വന്ന്, പിന്നെ ആർജയ്ക്ക് തലവേദന എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്തായാലും പോയിട്ട് ഒരു ഗുളിക വാങ്ങിക്കാന്ന് വിചാരിച്ചു, ഡോളോ. അപ്പൊ എന്തായാലും പോയി ഒരു ഡോളോ കൂടി വാങ്ങിച്ചിട്ട് വരാം. ദേ ശബരിമലയ്ക്ക് പോകുന്നു, ബസ്സൊക്കെ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്, പമ്പ ബസ്.
ഇതേ മെഡിസിൻ ആയിട്ടൊന്നു ഇതില്ലാതെ പറ്റില്ല ഗൈസ്, ഭയങ്കര തലവേദന. അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് കിടന്നാൽ ശരിയാവും. അതാണ്.
ഒരുപാട് യാത്ര ചെയ്ത് തളർന്നു ഗൈസ്. അങ്ങനെ അവൻ ഗുളിക കഴിക്കുകയാണ്. ഗുളിക കഴിക്കാതെ അവനിക്ക് ഒരു പരിപാടി നടക്കത്തില്ല എന്നാ പറയണ. അവൻ കിടക്കാൻ പറ്റൂല എന്നൊക്കെ. എന്തായാലും ആദ്യം ഗുളിക കഴിക്കുന്നു. ഓ, 650-ന്റെ ഗുളികയൊക്കെയാണ് അടിച്ചു കയറ്റണം. നാളെ എഴുന്നേക്കോടെ. ആ, അപ്പൊ എന്തായാലും കിടക്കാം.
ഇതൊക്കെ ചെറുത്, ഇതൊക്കെ മേലെ കഴിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇങ്ങനെയാണ്
ഇനി ബാക്കി കാര്യങ്ങൾ നാളെ അറിയാം അല്ലേ?
അടുത്ത ബ്ലോഗിൽ കാണാം.
അടുത്ത വ്ളോഗിലേക്കാ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Sruthi വയനാട്ടിൽ നിന്ന് എന്നെയും പിക്കപ്പ് ചെയ്ത് കല്യാണത്തിന് വരുന്ന ഒരു ബ്ലോഗായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാലും കല്യാണം നാളെയാണ്. അതൊക്കെ നമുക്ക് നാളത്തെ ബ്ലോഗിൽ ഉൾപ്പെടുത്താം. അത് തേങ്ങ അത് അടുത്ത ട്രാവൽ വീഡിയോ നാളെ കല്യാണം കൂടിയിട്ട് കല്യാണത്തിന്റെ വീഡിയോസും കാണിച്ച് നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന ട്രാവൽ ബ്ലോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അതെ, ഈ സൈഡിലത്തെ ലൈറ്റിന്റെ വെട്ടം കാരണം ഞാൻ അതീവ സുന്ദരി.
കാരണം ലെങ്ത്
My God,
വെളുത്തിരിക്കണം, ഞാനും വെളുത്തിരിക്കണം. ഫിൽറ്റർ ഒന്നല്ല ഗൈസ്, ലൈറ്റിന്റെ വട്ടമാണ്, യെല്ലോ ലൈറ്റാണ്.
ഒറിജിനൽ ആണ് കേട്ടോ, ഫിൽറ്ററൊന്നുമല്ല.
ആ ഫിൽറ്ററല്ല, ഞാനും വെളുത്തിരിക്കുന്നതായിട്ടും യെല്ലോ ലൈറ്റും കൂടിയാണ്.
അതെ,
ഇവിടെ വൈറ്റ് ലൈറ്റ്, ഇപ്പുറത്തെ യെല്ലോ ലൈറ്റ്, രണ്ടും കൂടി മിക്സ് ആകുമ്പോൾ സിനിമ
ചുമ്മയല്ല ഈ എന്താ പറയാ ഫോട്ടോഷൂട്ടിനൊക്കെ മഞ്ഞ ലൈറ്റും വെള്ള ലൈറ്റും ഒക്കെ മിക്സ് ചെയ്യണത്.
മനസ്സിലായത്, അതിന്റെ ട്രിക്ക് മനസ്സിലായത്.
ഇപ്പഴാ മനസ്സിലായ രഹസ്യം.
എന്തായാലും ഇത്രയൊക്കെ വിശേഷമുള്ളൂ.
അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ ഇത്രയും വിശേഷങ്ങളുള്ളൂ.
എന്തായാലും thank you so much Anjana. Anjana special thanks ഉള്ളത്. നമ്മളെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ആളാണ്, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച അഞ്ജനെ കാണുന്നുണ്ട്.
ഫസ്റ്റ് മീറ്റപ്പ് ഫുൾ. അതെ അതെ,
നമ്മൾ ഒരുപാട് സപ്പോർട്ടുള്ളൊരു പേഴ്സണാണ്.
പേഴ്സണാണ്. യാ, പേഴ്സണലി നമ്മൾ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ അത്രയും ഒത്തിരി നമ്മളെ ഡെയിലി വിളിക്കും, ദിവസം വിളിക്കുകയും സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അതെ, നമ്മളൊരു മെസ്സേജ് ചെയ്യണ തന്നെ സ്പോട്ടിൽ നമുക്ക് റിപ്ലൈ തരുകയും ഒക്കെ ചെയ്യുന്നൊരു പക്ഷെ.
ഒരുപാട് നമ്മൾ നല്ല റിപ്ലൈ തരും. ഇപ്പൊ എന്തൊരു ആവശ്യത്തിന് ഹോസ്പിറ്റലിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഒന്ന് വിളിച്ചാൽ ഓൺ സ്പോട്ടിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ അഞ്ജന ഓടിയെത്തുമായിരുന്നു.
അതെ.
അങ്ങനെ ഒരുപാട് ഇതാക്കി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒന്ന് നേരിട്ട് കാണാൻ ഞങ്ങൾ ഒരുപാട് ആഗ്രഹമായിരുന്നു, എനിക്കും ആഗ്രഹമായിരുന്നു, ശ്രുതിക്കും ആഗ്രഹമായിരുന്നു. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് അഞ്ജനയുടെ കല്യാണത്തിൽ എന്തായാലും വരണമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടോ എന്തോ വെച്ചാലും കുഴപ്പമില്ല, Sruthi ലീവ് എടുത്ത് നേരിട്ട് വന്നത്. ഇല്ല വിഷു, ജോലി പോയാലും കുഴപ്പമില്ല, ലീവ് എടുത്തിട്ട് വരും. Sruthi പറഞ്ഞ് നിർബന്ധം.
കാരണം അവളുടെ നിർബന്ധമായിരുന്നു കല്യാണത്തിന് നമ്മൾ വരണം എന്നുള്ളത്.
വരണം എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, അവളെ നേരിട്ട് കാണണം എന്നുള്ളത്.
സോ അതെ, അതിങ്ങനെ ആവുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അവിടെ Sruthi ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റലിൽ ലീവ് തന്നില്ല. അവസാനം Sruthi പറഞ്ഞ് ലീവ് തന്നില്ലെങ്കിൽ ഞാൻ ജോലി എടുത്തി പോകുന്നു പറഞ്ഞ്. അവരാണെങ്കിൽ ഉള്ള സ്റ്റാഫൊക്കെ നിർത്തി നിർത്തി പോകേണ്ടി വരുന്നു. എല്ലാം പോണ ലീവ് എടുത്തു, കുഴപ്പമില്ല, പോട്ടെ പോയിട്ട് പറഞ്ഞു.
അങ്ങനെ ലീവ് കിട്ടി. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ.
അത് ലീവ്
അപ്പൊ ബാക്കി നമ്മുടെ വിശേഷങ്ങളുമായിട്ട് നാളത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗ് കാണുന്നവര് ബൈ ബൈ.
അടുത്ത പോയി കാണാം. ബൈ.